തിരുവല്ലയിലെ ഹോട്ടലിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. ഫൈസൽ, നോക്കൂ, ഇന്നലെ കോടതിയിലേക്ക് ഹാജരാക്കുന്ന ഘട്ടത്തിലും വലിയ പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരുന്നു, യുവമോർച്ചയുടെ ഭാഗത്തു നിന്നും ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നുമൊക്കെ. അത്തരത്തിൽ ഇന്നിപ്പോൾ ആറു മണി കഴിഞ്ഞതേ ഉള്ളൂ, പക്ഷെ അപ്പോഴും പ്രതിഷേധങ്ങൾക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ടോ? വലിയ സുരക്ഷാ സന്നാഹം ഈ ഹോട്ടലിന്റെ പരിസരത്ത് ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
നിലവിലിവിടെ പോലീസ് സന്നാഹങ്ങളോ മറ്റോ നിലവിൽ ഇല്ല. എങ്കിലും പോലീസ് മുന്നിൽ കാണുന്നുണ്ട്, പ്രതിഷേധം മുന്നിൽ കാണുന്നുണ്ട്. കാരണം അല്പം വൈകിയാണെങ്കിൽ, അതായത് ഏകദേശം നേരം പുലർന്ന് അല്പം വൈകി വൈകിയാണ്, ഒരു ഒൻപത് മണി പത്ത് മണിയോടെയാണെങ്കിൽ തീർച്ചയായും ഒരു പ്രതിഷേധത്തിന് സാധ്യത പോലീസ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അല്പം നേരത്തെ തന്നെ തെളിവെടുപ്പ് നടത്താമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. കാരണം നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഇന്നലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതായത് രാഹുലിനെ കസ്റ്റഡിയിലെടുത്ത് അതിന്റെ പിറ്റേന്ന് കോടതിയിൽ ഹാജരാക്കുന്നതും വരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. കോടതിക്ക് കോടതിക്ക് പുറത്തൊക്കെ പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിയുടെ മുന്നിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹത്തെ മാവേലിക്കര സെൻട്രൽ സബ് ജയി സബ് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. മാവേലിക്കര സബ് ജയിലിന് മുന്നിലും യുവമോർച്ചയുടെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ നേതൃത്വത്തിൽ പ്രതിപക്ഷ ക്ഷമിക്കണം യുവമോർച്ചയുടെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹത്തെ പുറത്തേക്ക് ഇന്നലെ കസ്റ്റഡി കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചത് ഇന്നലെയാണ്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി ഇന്നലെ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത്, പുറത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് സബ് ജയിലിന് മുന്നിൽ വലിയ രീതിയിലുള്ള ആളിക്കത്തുന്ന രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. രാഹുൽ രാജിവെക്കണമെന്ന് തന്നെയാണ് പ്രവർത്തകർ, ഈ ഡിവൈഎഫ്ഐയുടെയും ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് സബ് ജയിലിന് മുന്നിൽ പ്രതിഷേധം പ്രതിഷേധം പ്രതിഷേധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ തീർച്ചയായും രാജിവെക്കണമെന്ന ഒരു ആവശ്യമാണ് ഇവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് രാഹുൽ തീർച്ചയായും രാജിവെക്കണമെന്നൊരാവശ്യമാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ആ ഒരു മുദ്രാവാക്യം തന്നെയാണ് അവർ ഉന്നയിച്ചത്. അതിനുശേഷം വലിയ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഉണ്ടായത്. കാരണം ചീമുട്ടയേറുന്ന ചീമുട്ടയെറിയുന്ന രീതിയിലേക്ക് വരെ പ്രതിഷേധം എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ പോലീസിന്റെ ഈ പോലീസ് അത്രയും സുരക്ഷാ കവചം ഒരുക്കിക്കൊണ്ട് തന്നെയാണ് രാഹുലിനെ വണ്ടിയിലേക്ക് എത്തിച്ചത്, സബ് ജയിലിന്റെ മുന്നിൽ നിന്നും വണ്ടിയിലേക്ക് എത്തിച്ചത്. പോലീസ് സുരക്ഷാ വലയം തീർത്തുകൊണ്ടാണ് രാഹുലിനെ സബ് ജയിലിലേക്ക് എത്തിച്ചത്. അതിനുശേഷം സബ് ജയിലിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ചത്. അതിനുശേഷം ഈ പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ ഉണ്ടായി. അവിടെ യുവമോർച്ചയുടെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. അവിടെയും ചീമുട്ടയേറും ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ നടന്നു. പോലീസ് വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് രാഹുലിനെ അവിടേക്കും എത്തിച്ചത്. അതിനുശേഷമാണ് കോടതിയിൽ ഇറക്കുന്ന സമയത്തും പ്രതിഷേധം. പിന്നീട് എ ആർ ക്യാമ്പിലേക്ക് എത്തിച്ചു. എ ആർ ക്യാമ്പിൽ തന്നെയാണ് ഇന്നലെ രാത്രി മുഴുവനും rahul mamkootathil ഉണ്ടായിരുന്നത്. പത്തനംതിട്ട എ ആർ ക്യാമ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് നേരെ ഈ ഉത്തര ഈ തിരുവല്ലയിലെ ഈ ഒരു ക്ലബ് സെവൻ ഹോട്ടലിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തെളിവെടുപ്പിനായി എത്തിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ തെളിവെടുപ്പിനായി എത്തിക്കുകയും ചെയ്യും. നമുക്കറിയാം ഈ കേസ്, അതായത് ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ആദ്യ കേസ് ആദ്യ കേസിൽ ഇത് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരുന്നു. അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുകയും അവിടെ നിന്നാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത്. തുടർന്ന് രണ്ടാമത്തെ കേസ് തിരുവനന്തപുരം സൈബർ പോലീസാണ് ആ കേസ്, ക്രൈം ക്രൈംബ്രാഞ്ചാണ് ആ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അതിനുശേഷം അതിലും അദ്ദേഹം മുൻകൂർ ജാമ്യ ഹർജി തേടി തിരുവനന്തപുരം സെഷൻസ് കോടതി സമീപിച്ചു. അവിടെ നിന്നാണ് അദ്ദേഹത്തിന് വീണ്ടും ജാമ്യം ലഭിക്കുന്നത്. അതിനുശേഷം അതിനുശേഷം അദ്ദേഹം ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം പുറത്തേക്ക് വരുന്നത് പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് പുറത്തേക്ക് വരുന്നത്. അതുവരെ അദ്ദേഹം ഒളിവിൽ തന്നെ കഴിയുകയായിരുന്നു. പോലീസ് തലങ്ങും വിലങ്ങും അന്വേഷിച്ചിട്ടും രാഹുലിന്റെ ഒരു പൊടി പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നീടാണ് അദ്ദേഹം ഈ പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പാലക്കാട് വോട്ട് ചെയ്യാൻ വേണ്ടി അദ്ദേഹം എത്തുന്നത്. അത് അതിനുശേഷം വീണ്ടും പാലക്കാട് സജീവമായി സജീവമാവുകയായിരുന്നു. അതായത് ഒരു ഉത്സവത്തിനൊക്കെ പങ്കെടുത്ത് പാലക്കാട് ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്സവത്തെ പങ്കെടുത്തുകൊണ്ടുള്ള ഫോട്ടോ അദ്ദേഹം പങ്കുവെക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ സി സി പി എമ്മിൽ നിന്നും ബി ജെ പിയിൽ ബി ജെ പിയിലേക്ക് ചേർന്ന റെജി ലൂക്കോസിൻ്റെ ഒരു സംഭവം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പോസ്റ്റുകളൊക്കെ പങ്കുവെച്ച് അങ്ങനെ സജീവമായി വരുന്ന രീ ഇടയിലാണ് പാലക്കാട്ടെ കെ പി എം ഹോട്ടലിൽ വെച്ച് അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ഈ എസ് ഐ ടി പോലീസ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. ആരും അറിയാതെ അതീവ രഹസ്യമായിട്ടായിരുന്നു നീക്കം. രണ്ട് ദിവസമായി പാലക്കാട്ട് അദ്ദേഹം താമസിച്ചു താമസിച്ചുകൊണ്ടിരുന്ന കെ പി എം ഹോട്ടലിൽ രണ്ട് ദിവസം, അതിന് തൊട്ട് രണ്ട് ദിവസം, ഈ കസ്റ്റഡി എടുക്കുന്നതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് വരെ പോലീസ് ശക്തമായ നിരീക്ഷണമാണ് ഏർപ്പ ഉണ്ടായിരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേലുണ്ടായിരുന്നത്.